സുഹൃത്തുക്കളെ, നിങ്ങൾ ആരെങ്കിലും മതിൽ പൂത്തു നിൽക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഓക്കെ, ചിലർ മതിൽ പൂത്തു നിൽക്കുന്നത് കണ്ടിട്ടുണ്ടാവും. എന്നാൽ നിങ്ങൾ ആരെങ്കിലും തെങ്ങ് അടി മുതൽ മേലെ വരെ പൂത്തു നിൽക്കുന്നത് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ കാണിച്ചു തരാം. ദാവാ.
ഈ റോഡൊന്ന് ക്രോസ് ചെയ്തിട്ട് നേരെ പോയി കഴിഞ്ഞാൽ ദാ മതിൽ കണ്ടോ? ഈ മതിലിൻ്റെ ആദ്യ ഭാഗം മുതൽ അവസാനം വരെ ഈ നമ്മളുടെ ഈ മഞ്ഞപ്പൂക്കളാണ്. അപ്പം ഇതിൻ്റെ ഇടയ്ക്കൊരു തെങ്ങുണ്ട്. ആ തെങ്ങിലേക്കും ഈ മഞ്ഞപ്പൂക്കൾ ഇങ്ങനെ പടർന്ന് കയറിയിട്ടുണ്ട്. ഭയങ്കര രസമായിട്ടോ കാണാൻ. ഇഷ്ടംപോലെ ചെറു പ്രാണികളും ഇതൊക്കെ ഉണ്ട്. ഇത് നമ്മളെ വയനാട് ജില്ലയിലെ കുമ്പളേരിയിൽ മനോജ് സാറിൻ്റെ വീട്ടിൻ്റെ മുറ്റത്താണുള്ളത്. റോഡ് സൈഡിൽ തന്നെയാണ്, പോകുന്നവർക്കൊക്കെ കാണാം. നമ്മളൊക്കെ ചെല്ലുന്ന സമയത്ത് അവിടെ ഇഷ്ടംപോലെ ആളുകൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുള്ളൊരു മതിൽ കേട്ടോ. ഒരു 5 അടി ഹൈറ്റുള്ള മതിലിൽ ഒരു എനിക്ക് തോന്നുന്നു ഒരു 50-60 മീറ്റർ നീളത്തിൽ പൂക്കളുണ്ട്. അതോടൊപ്പം തന്നെ ഈ കാണുന്ന ചെടിയിൽ ഒക്കെ ഇതിൻ്റെ പടർന്നു കയറിയിട്ടുണ്ട്. കണ്ടോ, ഇത്രയും നീളത്തിലാണ് മതിൽ. അപ്പോൾ ഈ മതിലിൻ്റെ ഒരു ഏകദേശം ഒരു മുക്കാൽ ഭാഗത്ത് ചെല്ലുമ്പോഴാണ് നമുക്ക് തെങ്ങ് കാണാൻ കഴിയുക. ആ തെങ്ങിൻ്റെ മുകളിലേക്ക് ഈ ചെടി പടർന്ന് കയറിയിരിക്കുകയാണ്. താഴെ മുതൽ മുകൾ വരെ നല്ല ഉഷാറായിട്ട് അതിങ്ങനെ കൊല കുത്തി കായ്ച്ചു കിടക്കുന്ന ഒരു കാഴ്ച കാണാൻ ഭയങ്കര രസമാട്ടോ. ഇവിടെ മുതൽ കണ്ടില്ലേ, തെങ്ങിൻ്റെ ഈ അടി മുതൽ മോള് വരെ സൂപ്പറായിട്ടുള്ള ഒരു കാഴ്ച.